Hello all, welcome to Zamo Designs. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ കിറ്റൊക്കെ കൊടുക്കണമല്ലോ നമ്മുടെ എല്ലാ കാൻഡിഡേറ്റ്സിനും. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഞാൻ ഷോപ്പിങ്ങിന് വേണ്ടി പോയ ഒരു ചെറിയൊരു വ്ലോഗ് വീഡിയോ ആണിത്. അപ്പോൾ ഇതിൽ ഞാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് സ്റ്റേഷനറി ഐറ്റംസ്, പിന്നെ ത്രെഡുകൾ, മുത്തുകൾ, പിന്നെന്താണ് നമ്മുടെ കുന്തൻ സ്റ്റോൺസ്, മിറേഴ്സ്, ഇതെല്ലാം കുറച്ച് കുറച്ചായിട്ട് പർച്ചേസ് ചെയ്തു. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യേണ്ടവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ജോയിൻ ചെയ്യുക. കാരണം ഈ വൺ മന്ത് കോഴ്സിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. നമുക്ക് ആ സ്കില്ല് വെച്ച് നല്ല ഉപകാരമുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ ഞാൻ എന്തൊക്കെയാണ് കിറ്റിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്, വൺ ഫിഫ്റ്റി റുപ്പീസിനുള്ള കിറ്റ് ആക്ച്വലി വൺ ഫിഫ്റ്റിയിൽ കൂടുതലാണിത്. എന്നാലും വൺ ഫിഫ്റ്റി റുപ്പീസിൽ ഞാൻ രണ്ട് നമ്മുടെ കോട്ടൺ ക്ലോത്ത് നമുക്ക് ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എ ഫോർ സൈസിൽ കട്ട് ചെയ്തതാണിത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുന്തൻ സ്റ്റോൺസും മിറേഴ്സും ഒക്കെ സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഗ്ലൂ, പിന്നെ നമുക്ക് മൂന്ന് കളേഴ്സാണ് മെയിൻലി നമുക്ക് യൂസ് ചെയ്യുന്നത്. ബാക്കി ഷെയ്ഡ്സൊക്കെ എൻ്റെ അടുത്ത് അവൈലബിൾ ആണ്, എല്ലാം പുറത്തെ റേറ്റിനേലും കുറവാണ്. പിന്നെ വരുന്നത് kundan stones, sugar beads, mirror, cut beads, പിന്നെ നമ്മുടെ സൂചി എല്ലാമായിട്ടുള്ള സംഭവമാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ഫ്രെയിം, പിന്നെ ഞാൻ ബുക്കുണ്ട് നമുക്ക് എഴുതി വെക്കാൻ വേണ്ടി എന്തൊക്കെ സ്റ്റിച്ചസ് ആണെന്നുള്ളത്. പിന്നെ വരുന്നത് നമ്മുടെ നമ്മുടെ ട്രേസിങ് പേപ്പറില്ലേ, അതാണ് ബട്ടർ പേപ്പർ, അതിലോട്ടേക്ക് അതെങ്ങനെ ആ ടെക്നിക്സും പഠിപ്പിക്കുന്നുണ്ട്. പെൻസില്, സ്കെയില്, കാർബൺ പേപ്പർ, ഇതെല്ലാമാണ്. ഇത് ആക്ച്വലി ഞാൻ കൊറിയർ ചെയ്യാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്ത സമയത്ത് ഞാൻ വിചാരിച്ചൊരു വ്ളോഗ് ചെയ്യാമെന്ന്. അപ്പോൾ ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഞാൻ കിറ്റ് കൊടുക്കുന്നത്. ഇത് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തത് എങ്ങനെ പോയാലും ഒരു ഇരുന്നൂറ് രൂപേൻ്റെ മുകളിൽ ഉണ്ടാവും. എന്നാലും നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിറ്റ് കൊടുക്കാൻ പറ്റും എന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ക്ലാസ് ജോയിൻ ചെയ്യുക, ജോയിൻ ചെയ്യാത്തവരൊക്കെ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും ഒരുപാട് thank you. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണണമെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.